സുവിശേഷ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയിൽ ചെയ്യേണ്ട കാര്യമാണ്. സുവിശേഷ പ്രവർത്തനം എന്ന് തന്നെയല്ല, സഭാ പ്രവർത്തനങ്ങൾ, സഭാ ജീവിതം അതൊരു കൂട്ടായ്മയിൽ ചെയ്യേണ്ട കാര്യമാണ്. അതൊരു വൺ മാൻ ഷോയൊന്നുമല്ല. വചനം പറയുന്നത് ആദ്യ ദിവസം മുതൽ ഇന്ന് വരെയും സുവിശേഷ പ്രചാരണത്തിലുള്ള നിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. സുവിശേഷ പ്രചാരണത്തിലുള്ള കൂട്ടായ്മ. ഈ മരങ്ങളൊക്കെ നോക്കിക്കുക, അതിങ്ങനെ തിങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് അത് കാടായിട്ട് മാറണത്. അതിങ്ങനെ ഒറ്റയ്ക്ക് അവിടെ ഇവിടെയൊക്കെ നിൽക്കണമെങ്കിൽ അത് കാടാവില്ല. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ സഭാജീവിതവും. നമ്മൾ ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അത് സഭാ ജീവിതമായിട്ട് മാറണത്. മെത്രാന്മാർ ഒറ്റയ്ക്ക്, അച്ഛന്മാർ അവരുടെ മിടുക്കിന് കാര്യങ്ങൾ ചെയ്തു പോകുമ്പം, പള്ളിയിലെ കൈക്കാരന്മാർ അവരുടെ കഴിവ് വെച്ച് കാര്യങ്ങൾ ചെയ്തു പോകുമ്പോഴല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അത് സഭാ പ്രവർത്തനമാവണത്, സഭാ ജീവിതമാവണത്. കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമല്ല, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, മുമ്പോട്ട് പോകുമ്പോഴെല്ലാം ഇതുപോലത്തെ ഉള്ള ഒരു കൂട്ടായ പ്രവർത്തനം ഉണ്ടാവട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.